റേ ഇസ്തലോൾ എൻ്റെ പേര് സെവറ ഞാൻ തൃശ്ശൂർ ഡിസ്ട്രിക്ട് ഇരിങ്ങാലക്കുട ചേലൂരിൽ നിന്ന് വരുന്നു ഞാൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡും ഞാനും രണ്ട് മക്കളാണ് ഹസ്ബൻഡിൻ്റെ അമ്മയും അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥനയിലൊക്കെ ഞങ്ങൾ നന്നായി വിശ്വസിച്ച് പോയിരുന്നൊരു കുടുംബം തന്നെയാണ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് കൊറോണ വന്നു ഈ കൊറോണ കാലത്താണ് ഞങ്ങളുടെ ജീവിതം മൊത്തം മാറി മറിയണേ ഹസ്ബൻഡിൻ്റെ ഒരു വരുമാനം കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചു പോയിരുന്നത് അങ്ങനെ ഇരിക്കുമ്പോൾ കുട്ടികൾ നല്ല രീതിയിൽ പഠിക്കുന്നു അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കൊറോണ കാലം വരുന്നത് അങ്ങനെ ഞങ്ങളുടെ ഹസ്ബൻഡിൻ്റെ ജോലി പോവാണ് അങ്ങനെ ഞാനൊരു ചെറിയ പലചരക്ക് കട നാട്ടിൽ നടത്തിയിരുന്നു ഈ പലചരക്ക് കടായ കൊണ്ടുപോകുന്ന സമയത്താണ് ഇങ്ങനെ കൊറോണ വന്ന് ഹസ്ബൻഡിൻ്റെ കമ്പനി തന്നെ ഇതാവുന്നു എല്ലാവരും പിരിച്ചുവിടുന്നു അങ്ങനെ നാട്ടിലോട്ട് വരുന്നു ഹസ്ബൻഡ് അങ്ങനെ ഞങ്ങളിരിക്കുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ എന്ത് ചെയ്യും എന്ന് വളരെ വിഷമിച്ചിരിക്കുന്നു അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് കടന്നുപോയി രണ്ടായിരത്തി ഇരുപത് പലചരക്ക് കിടയിലൊരു ചെറിയ വരുമാനം കൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ലായിരുന്നു അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എന്നും ഈ ഓൺലൈനിൽ ഇങ്ങനെ ഓരോന്ന് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ദൈവത്തിൻ്റെ പാട്ടുകൾ കേൾക്കും അതുപോലെ ധ്യാനങ്ങൾ കേൾക്കും അങ്ങനെ ഞാൻ നോക്കുമ്പോഴാണ് കൃപാസനം ഇങ്ങനെ ക എന്ന് പറഞ്ഞ് ഇത് കാണുന്നത് അതിൽ ഞാൻ സെർച്ച് ചെയ്തപ്പോൾ അച്ഛൻ്റെ ധ്യാനങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ സാക്ഷ്യങ്ങളും കേൾക്കാൻ തുടങ്ങി അങ്ങനെ അത് കേട്ടോണ്ടിരിക്കുന്നത് അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ രണ്ടായിരത്തി ഇരുപത് ഫസ്റ്റ് എനിക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല ഞാൻ പത്താം ക്ലാസ് ജസ്റ്റ് പാസ്സേ ഉള്ളൂ അപ്പോൾ ഞാനിങ്ങനെ ഇസ്രായേലിൽ പോകണ ഒരു കാര്യം കേട്ടിരുന്നു അപ്പം ഞാനതിനു വേണ്ടി ട്രൈ ചെയ്തു അങ്ങനെ ഞാൻ ബോംബെയിലെ ക്ലാസ് ഒന്ന് ഓൺലൈനിലായിരുന്നു ഈ ഓൺലൈൻ ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്തു പക്ഷേ എനിക്ക് ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ട് എല്ലാത്തിലും ഞാൻ ഫെയിലായിരുന്നു അങ്ങനെ ഒരു ഡിസംബർ മാസത്തിലാണ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് അത് കഴിഞ്ഞപ്പോൾ റിസൾട്ടിൽ എല്ലാവരും പാസ്സായി ഞാൻ മാത്രം തോറ്റു എനിക്ക് അത്ര വിദ്യാഭ്യാസം ഇല്ലയെന്ന് ഞാൻ പറഞ്ഞല്ലോ അപ്പോൾ ആ വിദ്യാഭ്യാസത്തിൻ്റെ കൊണ്ട് എനിക്ക് ഇംഗ്ലീഷ് അവിടെ നിന്ന് മാഡം ചോദിക്കുമ്പോൾ പറയാൻ കിട്ടിയിരുന്നില്ല അങ്ങനെയാണ് ഞാൻ ഞാനതിൽ ഫെയിലായി അങ്ങനെ എൻ്റെ പേപ്പർ അവർ മടക്കി വെച്ചു പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ഇനിയും ഞങ്ങൾക്കപ്പം ഭയങ്കര വിഷമായി അപ്പോൾ എനിക്ക് രണ്ട് മക്കളന്ന് പത്തിലും എട്ടിലും പഠിക്കുന്നു അവർ പറഞ്ഞു അമ്മച്ചി ഇതിനൊന്നും ട്രൈ ചെയ്യണ്ട അമ്മയ്ക്ക് ഇതിനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഞാനത് കുറച്ചങ്ങ് ഉപേക്ഷിച്ചു അങ്ങനെ ഇരുന്ന് രണ്ടായിരത്തി ഒന്ന് കഴിഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി ഫെബ്രുവരി ഫെബ്രുവരി മാസം ഞാൻ തീരുമാനിച്ചു ഞാൻ കൃപാസനത്തിൽ വരും എന്ന് അങ്ങനെ ഞാൻ കൃപാസനത്തിൽ വന്ന് ഫസ്റ്റ് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി ഇവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തി ഫെബ്രുവരിയിൽ വന്ന് ഇവിടെ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് തിരിച്ചു പോകും വഴിക്ക് എനിക്ക് നിന്ന് ഫോൺ വന്നു നിൻ്റെ ഏജൻ്റ് വിളിച്ചു നിൻ്റെ പേപ്പർ ഞങ്ങൾ എടുത്തിട്ടുണ്ട് നീ നന്നായി ഇംഗ്ലീഷ് പഠിക്കണം ഓക്കെ ഞാൻ സമ്മതിച്ചു അങ്ങനെ എനിക്ക് ആറ് നിയോഗത്തിൽ ഒന്നാമത്തത് ഞാൻ ഇസ്രായേലിൽ പോകാനാണ് ഞാൻ പേപ്പർ വെച്ചത് എന്നാണ് നിയോഗം രണ്ടാമത്തത് ഞാൻ എട്ടി പഠിക്കുമ്പോൾ എനിക്ക് മൈഗ്രൈൻ്റെ തലവേദനയുണ്ട് ഈ മൈഗ്രൈൻ്റെ തലവേദന എൻ്റെ മാറി കിട്ടണം അതാണ് എൻ്റെ രണ്ടാമത്തെ നിയോഗം പിന്നെ അടുത്ത നിയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡിനെ കമ്പനി വിട്ടതാണ് തിരിച്ചു പോകുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല പക്ഷേ എൻ്റെ ഹസ്ബൻ്റിന് നന്നായി പുകവലിയുണ്ട് അത് മാറിക്കിട്ടിയ ആൾ നാട്ടിൽ വന്നതായിരുന്നു നാട്ടിൽ പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ടും പുകവലി മാറിക്കിട്ടിയ ആൾ നാട്ടിൽ വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അത് റിപ്പീറ്റ് ചെയ്തു അത് ഞാൻ സ്വയം മനസ്സിലാക്കിയെങ്കിലും ഞാനൊന്നും പറഞ്ഞില്ല ആളെ നമുക്ക് കുറേ ബാധ്യതകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് അപ്പോൾ ഈ ഒരു ചെറിയ കട പലചരക്ക് കട കൊണ്ടാണ് നീങ്ങിപ്പോണേ അതുകൊണ്ട് ഞാൻ ഹസ്ബൻഡിനോടൊന്നും പറഞ്ഞിരുന്നില്ല അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ബോംബേന്ന് വിളിച്ചു അത് കഴിഞ്ഞ് വീണ്ടും മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും പുതുക്കി അപ്പോൾ എനിക്ക് എൻ്റെ ഏജൻറ് വിളിച്ചിട്ട് പറഞ്ഞു അന്ന് പറഞ്ഞത് ഫസ്റ്റ് പറഞ്ഞത് പത്ത് ലക്ഷം രൂപയാണ് പിന്നെ വിളിച്ചിട്ട് പറയാണ് പതിനഞ്ച് ലക്ഷം രൂപ തന്നാൽ ഇപ്പം തന്നെ കൊണ്ടുപോകാന്ന് അത് രണ്ടാമത്തെ ഉടമ്പടി പുതുക്കി ഇപ്പോഴാണ് അത് പറഞ്ഞത് അങ്ങനെ ഞങ്ങൾ ഞങ്ങളതിന് വേണ്ടിയുള്ള എല്ലാവരോടും ചോദിച്ചു എവിടെന്നൊക്കെയാ പൈസ വന്നതെന്ന് അറിയില്ല ഞങ്ങൾക്ക് പൈസ കിട്ടി അങ്ങനെ ഞാൻ പോകാനുള്ള നല്ല തീരുമാനത്തിലെത്തി അത് കഴിഞ്ഞ് വീണ്ടും മൂന്ന് മാസം ഓഗസ്റ്റ് മാസം എനിക്ക് വിസ വന്നു ഞാൻ പോയി അവിടുന്ന് ഞാൻ ബോംബെ പോയി അവിടെ നിന്ന് ഞാൻ കയറിപ്പോയി അങ്ങനെ പോകുന്നത് വരയ്ക്കും നമ്മൾ വിസയ്ക്ക് വേണ്ടി ചിലവാക്കിയ പൈസയും ഇവിടെ നിന്ന് തീർന്ന കടങ്ങളടക്കം ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ എനിക്ക് കാടാണ്ടായിരുന്നു ഇപ്പം ഞാൻ പോയിട്ട് ഒന്നേമുക്ക കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ മാസം ഞാൻ ലീവിന് വന്നത് ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപയിൽ ഒരുവിധം കടങ്ങൾ എൻ്റെ തീർന്നു കടബാധ്യതകൾ എൻ്റെ തീർന്നു അതെൻ്റെ ഒരു സാക്ഷ്യം പിന്നെ എനിക്ക് പോകാൻ പറ്റി നല്ല ജോലി കിട്ടി പിന്നെ എട്ടാം ക്ലാസ് മുതൽ എനിക്ക് തലവേദന ഉണ്ടെന്ന് പറഞ്ഞല്ലോ എനിക്ക് മൂന്നാമത്തെ ഉടമ്പടി പുതിക്കുമ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു കൗണ്ടറിൽ എനിക്ക് അച്ഛനെ കാണണം അങ്ങനെ ഞാൻ അവിടെ നിന്ന് കരയുന്നു എനിക്ക് ഇവിടെ വന്ന് നിന്ന് അവിടെ നിന്ന് ഞാൻ രണ്ട് മണിക്കൂറും ഞാൻ നിന്ന് കരഞ്ഞുണ്ട് ഇതുപോലെ എനിക്ക് അച്ഛനെ കാണാൻ പറ്റിയത് എന്നെ തലയിൽ കൈവെച്ച് അനുഗ്രഹിച്ചു അന്ന് മുതൽ എനിക്ക് മൈഗ്രെയിൻ്റെ തലവേദന പിന്നെ വന്നിട്ടില്ല എട്ടി പഠിക്കുന്ന തലവേദന ഇന്നെനിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട് അപ്പോൾ എത്ര കാലം പഴക്കമുള്ള തലവേദനയൊന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി എനിക്ക് അവിടെ ചെന്നിട്ട് എനിക്ക് വലിയ ഒരു തലവേദന ും വന്നിട്ടില്ല മൈഗ്രൈൻ്റെ തല മൈഗ്രൈൻ്റെ തലവേദന വന്നാൽ ലൈറ്റ് കാണാൻ പറ്റില്ല മറ്റുള്ളവരോടൊന്നും സംസാരിക്കാൻ പറ്റില്ല റൂം അടച്ച് ഞാൻ കെടുക്കും ഛർദി ലാസ്റ്റ് ഇഞ്ചക്ഷനും വേണം എൻ്റെ തലവേദന അവസാനിക്കുക അതി പിന്നെ ഞാൻ ഇതുവരെ ഇഞ്ചക്ഷന് വേണ്ടി ആശുപത്രിയിൽ കയറിയിട്ടില്ല അതെൻ്റെ ഒരു സാക്ഷ്യം പിന്നെ ഞാൻ പോയി അവിടെ ചെന്ന് മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു മാതാവേ എനിക്ക് വരാൻ പറ്റി പക്ഷെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പുകവലി മാറ്റിയത് മാറ്റി തന്ന പുകവലി തുടർന്നൂല്ലോ പക്ഷെ വീണ്ടും ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ കമ്പനി തിരിച്ചു വിളിച്ചു ആളും പോയി അങ്ങനെ പതിനൊന്ന് മാസങ്ങൾക്ക് ശേഷം എൻ്റെ ഹസ്ബൻഡ് തിരിച്ച് ഞാനും ഒരുമിച്ചാണ് ഇപ്പോൾ ഇവിടെ ലീവിന് വന്നിട്ട് ഇവിടെ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നേക്കണേ ആളവിടെ ഇരിക്കണുണ്ട് ആൾ പിന്നെ പുക വലിച്ചിട്ടില്ല നിർത്തിയ പുകവലി പിന്നെ പൂർണ്ണമായും നിർത്തി എന്ന് വേണമെങ്കിൽ പറയാം അത് ആൾ പുകവലിച്ചിട്ടില്ല മൂന്ന് സാക്ഷ്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഒന്ന് എനിക്ക് പോകാൻ പറ്റി സാമ്പത്തികമായിട്ട് കടബാധ്യത മാറ്റി തന്നു പുകവലി മാറി മൈഗ്രൈൻ്റെ തലവേദന മാറി അടുത്തത് മക്കളുടെ ഉന്നത വിദ്യാഭ്യാസമാണ് ഞാൻ വെച്ചേക്കണേ അവർക്ക് മോന് നന്നായി പഠിക്കാൻ ബാംഗ്ലൂർ നല്ലൊരു കോഴ്സിനു കൊണ്ട് ചേർത്തി അതിനു വേണ്ട പണം ദൈവം കണ്ടെത്തി തന്നു മകൾ പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്നു അടുത്തത് ഇനി ദൈവം മാതാവ് തന്നെ എനിക്ക് കാണിച്ചു തരും അങ്ങനത്തെ ഒരു വിശ്വാസത്തിലാണ് യേശുവിനും മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി പ്രത്യാശ നമ്മളെ നിരാശരാക്കില്ല അതാണ് എനിക്ക് പറയാനുള്ളത് ദൈവത്തിനോട് പ്രാർത്ഥിച്ച ദൈവവും മാതാവും നമുക്ക് എന്തും തരും ഇവിടെ നിന്ന് ഞാൻ പോയത് ഇസ്രായേലിലേക്കാണ് അവിടെ ഞാൻ ജീസസ് യൂത്തിൽ നന്നായി തന്നെ പോകുന്നു പ്രാർത്ഥനയും കാര്യങ്ങളും കുർബാന മാത്രം എനിക്ക് ഓൺലൈനായിട്ടാണ് കാണാൻ പറ്റണേ അത് ദിവസവും എനിക്ക് കാണാൻ പറ്റണില്ല എങ്കിലും ഞാൻ പരമാവധി എല്ലാ ദിവസവും ഞങ്ങൾ ജീസീസ് യൂത്തിൽ ഞങ്ങൾക്ക് കരുണക്കോന്തി ഉണ്ട് മൂന്ന് മണിക്ക് അത് ഞാൻ എല്ലാ ദിവസവും അറ്റൻഡ് ചെയ്യും അതുപോലെ തന്നെ എല്ലാ പ്രേക്ഷിത പ്രവർത്തനങ്ങളും ചെയ്യും അവിടെ ഞാൻ ഒരു പത്താറായിരം പേർ ഇസ്രായേലിൽ മലയാളികളുണ്ട് അതിലൊരു പേരോളാണ് ഈ ജീസസ് യുത്തിൽ വന്നിട്ടുള്ളൂ അതും ഒരു ദൈവകൃപയാണ് അവിടെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു എല്ലാം കൊണ്ടും മാതാവും തിരുകുമാരനും എന്നെ സംരക്ഷിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഉയർന്ന ശമ്പളം തന്നു ദൈവം എന്നെ അനുഗ്രഹിച്ചു ഇതൊക്കെയാണ് എനിക്കിവിടെ പറയാനുള്ളത് കൃപസന മാതാവിനോട് പ്രാർത്ഥിച്ച് എല്ലാ കാര്യങ്ങളും എനിക്ക് നടന്നു കിട്ടിയിട്ടുണ്ട് യേശുവെ നന്ദി യേശുവേ ശാസ്ത്രം കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം സാവറ എന്ന ഈ സഹോദരി പറഞ്ഞ ആ സാക്ഷ്യം വ്യക്തമാണ് കൃപാസനത്തിലോട്ട് കടന്നു വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ മകൾ ഒരു സീറോ ആയിരുന്നു എന്നാണ് ഈ സാക്ഷ്യത്തിലൂടെ നമുക്ക് വിളിവാകുന്നത് ഹസ്ബൻഡിൻ്റെ ജോലി നഷ്ടപ്പെട്ട് എങ്ങോട്ട് തിരിഞ്ഞാലാണ് ഒരു ജീവിതമാർഗം തുറന്നു കിട്ടുക എന്നുള്ളൊരു സന്ദേഹവുമായിട്ടാണ് യൂട്യൂബിലൂടെ ഒന്ന് സെർച്ച് ചെയ്തപ്പോൾ കൃപാസനത്തെ പറ്റി അറിയുന്നത് നമുക്കറിയാം അത് ദൈവപിതാവ് തന്നെയാണ് ആ ഒരു വഴി തുറന്നു കൊടുക്കുന്നത് ആ വഴിയിൽ മനസ്സർപ്പിച്ചുകൊണ്ട് കൃപാസനത്തിലൂടെ കടന്നു വന്ന് മരിയൻ ഉടമ്പടിയിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പുതിയ ജീവിത വഴികൾ ഈ സഹോദരിക്കും ദൈവപിതാവ് തുറന്നു കൊടുത്തു ഇസ്രായേലിൽ ഇപ്പോൾ എന്ത് എന്തായിട്ടാണ് ജോലി ചെയ്യുന്നത് അവിടെ കെയർ ഗീവറായിട്ടാണ് അവിടുത്തെ ആ സാധ്യത വെച്ച് നോക്കുമ്പോൾ നേഴ്സന്മാർക്ക് മാത്രം അത്യാവശ്യം നേഴ്സന്മാരും അത്യാവശ്യം വിദ്യാഭ്യാസം ഉള്ളവർക്ക് കിട്ടുന്ന ഒരു ജോലിയാണ് ഈ കെയർ ഗീവർ ജോലി അതായത് അവിടെ നേഴ്സന്മാരായിട്ട് ഉള്ളവരാണ് അവിടെ കൂടുതലും അതിൽ നേഴ്സല്ലാത്ത കുറച്ച് പേരിൽ വിരലിൽ എണ്ണപ്പെട്ട ഒരാളാണ് ഞാൻ അതും വിദ്യാഭ്യാസം കുറവുള്ള ഒരാൾ എനിക്ക് ദൈവവും മാതാവും തന്നതാണ് ആ ജോലി അത് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത് ആ സാക്ഷ്യത്തിലൂടെ വ്യക്തമാണ് എഫ് എ സിസ് രണ്ട് കെട്ട് തിരുവചനമാണ് അതായത് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ദ ഗ്രേസ് അപ്പോൾ ആ ഇൻ്റർവ്യൂടെ കാലഘട്ടത്തിൽ ഏജൻസിയെ സമീപിച്ചപ്പോഴുള്ള എല്ലാ തടസ്സങ്ങളെല്ലാം ഈ സഹോദരി തന്നെ നമ്മളോട് വിവരിക്കുകയുണ്ടായി പത്താം ക്ലാസ്സിൽ എന്നോട് പറഞ്ഞത് ഇരുന്നൂറ്റി പതിനാറ് മാർക്ക് വെച്ച് പാസ്സായ ആളാണ് അപ്പോൾ ഇംഗ്ലീഷ് ഫ്ലുവൻസി ഇല്ല എങ്ങനെയൊക്കെ മൂവ് ചെയ്യണമെന്നറിയില്ല പക്ഷേ മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കറിയാം സഞ്ചാരി മാതാവ് പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനാല് അനുസരിച്ച് കൊണ്ട് കൂടെ സഞ്ചരിച്ച് നമ്മളെ ശക്തിപ്പെടുത്തി ധൈര്യപ്പെടുത്തും അതാണ് ഈ സഹോദരി അവസാനം പറഞ്ഞത് പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ലായൽ അതുപോലെ തന്നെ പറഞ്ഞ സാക്ഷ്യം ഇതാണ് ഹസ്ബൻഡിനും ഇപ്പോൾ നഷ്ടപ്പെട്ട ജോലി തിരിച്ചു കിട്ടി ഒപ്പം തന്നെ ഇരുപത്തഞ്ച് ലക്ഷത്തോളം കടബാധ്യത ഉണ്ടായിരുന്നു മുക്കാൽ ഭാഗവും അത് കൊടുത്തു വീട്ടാൻ സാധിച്ചു ഒപ്പം തന്നെ എട്ടാം ക്ലാസ് മുതലുണ്ടായിരുന്ന തലവേദന മാറിപ്പോയി എന്ന് പറഞ്ഞു നമുക്കറിയാം മരിയൻ ഉടമ്പടി എന്ന് പറയുന്നത് സമയ ചുരുക്കത്തിൻ്റെ പ്രാർത്ഥനയാണ് യോഹന്നാൻ്റെ സുവിശേഷിത രണ്ടാം അധ്യായത്തിൽ അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഈശോ പറയുന്നുണ്ട് സമയമായില്ല അതിന് മറുകൃതിയായിട്ട് അതിൻ്റെ സൊല്യൂഷൻ ദൈവികമായ അതിൻ്റെ മറുപടി എന്ന് പറയുന്നത് പരിശുദ്ധ ഈ ആ വാക്കമാണ് വാക്കാണ് എന്താണ് അവൻ പറയുന്നത് പോലെ ചെവിൻ യോഹന്നാൻ രണ്ടേ അഞ്ച് തിരുവചനമാണ് മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് തങ്ങളെ തന്നെ വിശദീകരിച്ച് ഉടമ്പടി നിബന്ധനകൾ വിശ്വസതാപൂർവ്വം ദൈവസ്നേഹത്തോടെ സ്നേഹത്തോടെ പാലിക്കുമ്പോഴാണ് ഈ സമയ ചുരുക്കം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഈ മകളുടെ ജീവിതം തന്നെ എടുക്കാം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഈ എന്ന മരിയൻ സന്നിധാനത്തിലോട്ട് ഈ മകൾ നീന്തി കയറുന്നത് ആ മരിയൻ ഉടമ്പടിയിലൂടെയാണ് ഈ ജീവിതം മൊത്തം ഇങ്ങനെ പുനഃക്രമീകരിക്കപ്പെടുന്നത് അതല്ലായിരുന്നെങ്കിൽ നിങ്ങളൊന്ന് മറച്ചു ചിന്തിക്കുക അതായത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കടം അതുപോലെ തന്നെ മക്കളുടെ വിദ്യാഭ്യാസം പുകവലി ശീലം അത് റീസ്റ്റാർട്ട് ാണ് ഇതെല്ലാം ഒരൊറ്റ ഉടമ്പടിയിലൂടെയാണ് ജീവിതം മൊത്തം പുനഃക്രമീകരിക്കപ്പെടുന്നത് എനിക്ക് പിന്നെ ഒരു ചെറിയ കാര്യം കൂടി പറയാനുണ്ട് എനിക്ക് ഇംഗ്ലീഷ് ഒക്കെ കുറവായ കാരണം ഞാൻ ഇവിടെ നിന്ന് കയറി പോകുമ്പോൾ പ്രാർത്ഥിച്ചായിരുന്നു ഞാൻ മാതാവിനോട് എന്ത് പ്രാർത്ഥിച്ചാലും എനിക്ക് ഏ മാതാവ് എല്ലാ മാതാവും തന്നെയാണ് എന്നാലും ഞാൻ പറയാണ് മാതാവിനോട് എന്ത് പ്രാർത്ഥിച്ചാലും എനിക്ക് നടത്തി തരാനുണ്ട് എനിക്ക് ഞാൻ പ്രാർത്ഥിച്ചത് ഞാൻ അവിടെ പോകുമ്പോൾ എനിക്ക് ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ട് ദൈവമേ എനിക്ക് അവിടെ ഇന്ത്യൻ ഫാമിലി ഉണ്ട് എനിക്കൊരു ഇന്ത്യൻ ഫാമിലി കിട്ടണേ എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റണേ അങ്ങനെ രണ്ടൊരു കാര്യം ഞാൻ പ്രാർത്ഥിച്ചിരുന്നു എനിക്ക് ഇന്ത്യൻ ഫാമിലി കിട്ടി അപ്പോൾ എല്ലാ കൂട്ടുകാരും പറഞ്ഞു ഇന്ത്യൻ ഫാമിലിയിൽ സാലറി കിട്ടില്ല എന്ന് പക്ഷേ എനിക്ക് രണ്ടുപേരെ കിട്ടി രണ്ടു പേരുടെ സാലറിയും കിട്ടി അതെ എല്ലാം ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്തോ അതൊക്കെ എനിക്ക് ഞാൻ ഒരു ത്തെ ഫുഡും കഴിച്ചിട്ടില്ല ചോറ് നമ്മുടെ നാട്ടിലെ സാമ്പാർ നമ്മുടെ നാട്ടിലെ എല്ലാം ഞാൻ അതാ കഴിക്കുന്നത് കാരുണ്യപ്രവർത്തികള് ഞാൻ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് പൈസ കൊടുക്കുന്നുണ്ട് മാസം മാസം അത് നമ്മുടെ കേരളത്തിലേക്ക് ചാരിറ്റിയിലേക്ക് കൊടുക്കണേ അത് ചെയ്യുന്നുണ്ട് അങ്ങനെ എന്നെ കൊണ്ടാവുന്ന വിധത്തില് ഞാനിപ്പോൾ ഇവിടൊക്കെ ആയാലും കുറച്ച് പൈസ ഞാൻ കൊടുക്കാവുന്നതൊരു നേർച്ച വെച്ചിട്ടുണ്ട് അതിൽ ഞാൻ പകുതി കൊടുത്തിട്ടാണ് പോകണത് അങ്ങനെ മരിയനുടമ്പടി വഴിയായി കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ദേവമാതാവിനും ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നമുക്ക് കരങ്ങളടിച്ച് കർത്താവിനുസ്വദിക്കാം ഈശോ നന്ദി അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക